ഒന്നാമത്തെ ചോദ്യം, നിണം എന്ന് അർത്ഥം വരുന്ന പദം ഏതാണ്? ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രുധിരമാണ്. ഓക്കെ, നമുക്കറിയാം നിണം എന്ന് പറഞ്ഞാൽ എന്താണ്? രക്തമാണല്ലേ. രക്തത്തിൻ്റെ മറ്റു പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? നിണം വരും, അതുപോലെ രുധിരം വരും, അതുപോലെ ശോണിതം വരും, പിന്നെ ലോഹിതം വരും. ഓക്കെ, നിണം, രുധിരം, ശോണിതം, ലോഹിതം. ഓക്കെ അല്ലേ? ബാക്കിയുള്ള ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ എന്താണ്? സലിലം. സലിലം എന്ന് പറഞ്ഞാൽ എന്താണ്? ജലമാണ് അല്ലേ, വെള്ളമാണ്. ഓക്കെ, ഓപ്ഷൻ ബി ഏണം എന്ന് പറയുന്നത് എന്താണ്? കറുത്ത മാൻ അല്ലെങ്കിൽ കൃഷ്ണമൃഗം അല്ലേ, ഏണം. ഓക്കെ, ഓപ്ഷൻ സി എന്താണ്? ധര എന്ന് പറഞ്ഞാൽ ഭൂമി അല്ലെങ്കിൽ എന്താണ്? താങ്ങി നിർത്തുന്നത് എന്നെല്ലാമാണ് അർത്ഥം. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 2014 LDC various Ernakulam ജില്ലയിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പറിലെ 10 മലയാളം ചോദ്യങ്ങളാണ്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശരിയായ പദം എഴുതുക. ഏതാണ്? പാദസരത്തിൻ്റെ ശരിയായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ ഏതാണ് വരുന്നത് ഒന്ന് പറഞ്ഞേ. ഓപ്ഷൻ എ ആണ്, പാദസരം ആണ് ഉത്തരം. ഓക്കെ, 93-ാമത്തെ ചോദ്യം നോക്കൂ. I didn't see any reason to disbelieve his statement. ഈ വാക്യത്തിൻ്റെ ഉചിതമായ തർജ്ജമ ഏത്? ട്രാൻസ്ലേഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ എന്താണ്? അയാളുടെ പ്രസ്താവന വിശ്വസിക്കാൻ ഞാൻ കാരണം കാണുന്നില്ല. ഓക്കെ, വിശ്വസിക്കാൻ ഞാൻ കാരണം കാണുന്നില്ല. ഓക്കെ, ഡിസ്ബിലീവാണ് കൊടുത്തിരിക്കുന്നത്, അപ്പോൾ അതല്ല. ഓക്കെ, അയാളുടെ പ്രസ്താവന ഞാൻ വിശ്വസിക്കുന്നില്ല, അതും തെറ്റാണ്. ഓപ്ഷൻ സി നോക്കൂ, അയാളുടെ പ്രസ്താവന വിശ്വസിക്കാതിരിക്കാൻ ഞാൻ കാരണമൊന്നും കാണുന്നില്ല. ഓക്കെയാണ് അല്ലേ, വിശ്വസിക്കാതിരിക്കാൻ, ഡിസ്ബിലീവ് ഓക്കെയാണ്. ഓപ്ഷൻ ഡി, അയാളുടെ പ്രസ്താവനയിൽ വിശ്വസനീയമായ കാരണങ്ങളൊന്നും ഞാൻ കാണുന്നില്ല, അതും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ്, അയാളുടെ പ്രസ്താവന വിശ്വസിക്കാതിരിക്കാൻ ഞാൻ കാരണമൊന്നും കാണുന്നില്ല. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. 94-ാമത്തെ ചോദ്യം വീണ്ടും ട്രാൻസ്ലേഷൻ തന്നെയാണ്. പെട്രോൾ വേഗത്തിൽ കത്തുന്നതാണ്, ഇതിന് സമാനമായ ഇംഗ്ലീഷ് വാക്യം ഏതാണ്? ഈ പെട്രോൾ വണ്ടി അല്ലെങ്കിൽ ഗ്യാസ് കൊണ്ടുപോകുന്ന വണ്ടികളൊക്കെ കാണുമ്പോൾ അതിലെഴുതിയിരിക്കുന്ന ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ്? ഹൈലി ഇൻഫ്ലെയിമബിൾ അല്ലേ? ഇവിടെ ഓപ്ഷൻ തന്നെ ജസ്റ്റ് ഒന്ന് നോക്കൂ. Option B, petrol is highly inflammable. Petrol വേഗത്തിൽ കത്തുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, പെട്രോൾ is highly inflammable. അടുത്ത് നോക്കൂ, 95-ാമത്തെ ചോദ്യം. അമ്മ കട്ടിലിൽ ഇരുന്നു. ഈ വാക്യത്തിൽ വന്നിരിക്കുന്ന വിഭക്തി ഏതാണ്? അമ്മ കട്ടിലിൽ, ലിൽ എന്ന് അല്ലേ, ലിൽ എന്നുള്ളതിൻ്റെ വിഭക്തിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആധാരികയാണ് ഉത്തരം വരുന്നത്. നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് എന്താ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു ക്രിയ ചെയ്യുന്നതിൻ്റെ ആധാരമായി നിൽക്കുന്ന ഒരു വസ്തുവിനൊക്കെ സൂചിപ്പിക്കുന്നതല്ലേ, അതായത് ഇരിക്കുന്നത് കട്ടിലാണ്. അതുകൊണ്ട് കട്ടിലിൽ എന്ന് പറയുമ്പോൾ ആധാരിക വിഭക്തിയാണ് വരുന്നത്. ഓക്കെ, അടുത്ത് നോക്കൂ, 96-ാമത്തെ ചോദ്യം. ദീപാളി കുളിക്കുക എന്ന് അർത്ഥം വരുന്ന ശൈലി ഏതാണ്? ദീപാളി കുളിക്കുക ഏതാണ്? ഒന്നുത്തരം പറഞ്ഞേ. 96-ാമത്തെ ചോദ്യം ഒന്നുത്തരം പറഞ്ഞേ.
ദീപാളി കുളിക്കുക എന്താണ്? ധൂർത്ത് കാണിക്കുകയാണ് അല്ലേ? ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്ത് കാണിക്കുക. ഓപ്ഷൻ എ നോക്കൂ, പിശുക്ക് കാണിക്കുക. പിശുക്ക് കാണിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്താണ്? അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ അല്ലേ? എന്താ ഹറുപിശുക്കൻ എന്ന് പറയില്ലേ? അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ നമുക്ക് പറയാം. അതുപോലെ മിതമായി ചിലവാക്കുക, ആർത്തി കാണിക്കുക. ആർത്തി കാണിക്കുക എന്നുള്ളതിൻ്റെ എന്തെങ്കിലും ശൈലി നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത ചോദ്യം നോക്കൂ, 97-ാമത്തെ ചോദ്യം. കണ്ടുവെങ്കിൽ ഇതിലെ സന്ധി ഏതാണ്? കണ്ടുവെങ്കിൽ, കണ്ടുവെങ്കിൽ അല്ലേ? എങ്ങനെ എഴുതാം? കണ്ടുവെങ്കിൽ എങ്ങനെയാണ് കൂട്ടി എഴുതിയിരിക്കുന്നത്? കണ്ടു പ്ലസ് എങ്കിൽ അല്ലേ? കണ്ടു പ്ലസ് എങ്കിൽ. ഇവിടെ എന്താണ്? വകാരം അല്ലെ? വ വന്നിരിക്കുകയാണ്, വ വന്നിരിക്കുകയാണ്. ഓക്കെ, വന്നിരിക്കുകയാണ്, ആഗമിച്ചിരിക്കുകയാണ് അല്ലേ? ആഗമസന്ധിയാണ്. ഓപ്ഷൻ സി ആഗമസന്ധിയാണ് ഉത്തരം. കണ്ടുവെങ്കിൽ, കണ്ടു എങ്കിൽ, കണ്ടുവെങ്കിൽ. ഓക്കെ, 98-ാമത്തെ ചോദ്യം. ചന്ദ്രക്കാരൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഏതാണ്? ചന്ദ്രക്കാരൻ ധർമ്മരാജയിലെയാണ് അല്ലേ? ധർമ്മരാജയിലെ ഒരു കഥാപാത്രമാണ് ചന്ദ്രക്കാരൻ. ബാക്കി ആരൊക്കെയുണ്ട്? കേശവപിള്ളയുണ്ട്, മാമാ വെങ്കിടൻ, കേശവപിള്ള, മാമ വെങ്കിടനുണ്ട്, മീനാക്ഷിയുണ്ട്, മീനാക്ഷി, ഹരിപഞ്ചാനനുണ്ട്. പിന്നെ ആരാണ്? കേശവൻ കുഞ്ഞുണ്ട്, കേശവൻ കുഞ്ഞ്. ഓക്കെ അല്ലേ? പിന്നെ അടുത്തത് ഏതാണ്? ഓപ്ഷൻ എ നോക്കൂ, രാമരാജ ബഹദൂർ, രാമരാജ ബഹദൂർ. ആരൊക്കെയുണ്ട്? രാജ കേശവദാസനുണ്ട്, രാജ കേശവദാസൻ. പിന്നെ പെരിഞ്ചക്കോടനുണ്ട്, പെരിഞ്ചക്കോടൻ. മാണിക്യ ഗൗണ്ടറുണ്ട്, മാണിക്യ ഗൗണ്ടറുണ്ട്. സാവിത്രിയുണ്ട്, ത്രിവിക്രമനുണ്ട്, സാവിത്രിയുണ്ട്, ത്രിവിക്രമനുണ്ട്. ഓക്കെ അല്ലേ? അടുത്തത് ഏതാണ്? ഇന്ദുലേഖ. പേര് പോലെ തന്നെ ഇന്ദുലേഖയുണ്ട്, ഇന്ദുലേഖയുണ്ട്. മാധവനുണ്ട്, മാധവൻ. പിന്നെ സൂരി നമ്പൂതിരിപ്പാട്, സൂരി നമ്പൂതിരിപ്പാട്. ഓക്കെ അല്ലേ? അടുത്തത് ശാരദയാണ്. ശാരദയിൽ പേര് പോലെ വീണ്ടും ശാരദയുണ്ട്, ശാരദയുണ്ട്, ശാരദ. രാമൻ മേനോൻ, രാമൻ മേനോൻ. പിന്നെ ആരാണ്? കല്യാണിയമ്മ, കല്യാണിയമ്മയുണ്ട്. വൈത്തിപ്പട്ടർ, വൈത്തിപ്പട്ടർ. ഓക്കെ, ശാരദ, കല്യാണിയമ്മ, വൈത്തിപ്പട്ടർ. പിന്നെ ആരാണ്? പൂഞ്ചേലക്കര അച്ഛനുണ്ടല്ലേ, പൂഞ്ചോലക്കര അച്ഛൻ, പൂഞ്ചോലക്കര അച്ഛൻ. ഓക്കെ അല്ലേ? ഇത് നമുക്ക് മലയാളത്തിൽ ആവശ്യമില്ലെങ്കിലും ഇപ്പോഴും ലിറ്ററേച്ചറിൽ വരുന്നുണ്ടല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ, 99-ാമത്തെ ചോദ്യം. 2012 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അന്ധകാരനാഴി. നമുക്ക് ആവശ്യമില്ല, കാരണം എന്താണ്, മലയാളത്തിലൊരു കറണ്ട് അഫെയർ ആണല്ലേ. 2014 2012 അക്കാദമി അവാർഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് 2024 എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ 2022 അവസാനം കൊടുത്ത 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ ഏതാണ്? ഒന്ന് പറയാമോ? 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ ഏതാണ്? സമ്പർക്ക ക്രാന്തിയാണ്. സമ്പർക്ക ക്രാന്തി. ആരാണ് എഴുതിയത്?
എഴുതിയത് വി ഷിനിലാൽ. വി ഷിനിലാൽ. നമ്മൾ പഠിച്ചതാണല്ലോ, കോഡ് വെച്ച് തന്നെ നമ്മൾ പഠിച്ചതാണല്ലേ. എന്താണ്? നോ സമ്പർക്കം. കോവിഡൊക്കെ വന്ന സമയത്ത് നോവൽ, നോവലിലെ നോയും സമ്പർക്ക ക്രാന്തിയിലെ സമ്പർക്കം അല്ലേ, നോ സമ്പർക്കം. അതുപോലെ മികച്ച ചെറുകഥ ഏതാണ്? മികച്ച ചെറുകഥ PF മാത്യൂസിൻ്റെ മുഴക്കമാണ്. ചെറുകഥ PF മാത്യൂസിൻ്റെ മുഴക്കം. മുഴക്കം പഠിച്ചേണല്ലോ. എന്താണ്? ശരീരത്തിൽ ചെറിയ മുഴ വന്നാൽ എന്ത് ചെയ്യും? PFൽ നിന്ന് പൈസ എടുത്ത് ചികിത്സിക്കും അല്ലേ. ചെറിയ മുഴ വന്നാൽ PFൽ നിന്ന് അല്ലേ. ചെറുകഥ മുഴക്കം PF Mathews. പിന്നെ ഏതാണ്? കവിത കൂടി ഒന്ന് പഠിച്ചു വയ്ക്കുക. കവിത എന്താണ്? കടലാസുമുദ്രയാണ്. NG ഉണ്ണികൃഷ്ണൻ്റെ കടലാസുമുദ്ര. NG Unnikrishnan ഓർത്ത് വയ്ക്കുക. ഓക്കെ അല്ലേ? അവസാനത്തെ ചോദ്യം നോക്കൂ, 100-ാമത്തെ ചോദ്യം. അവസാനത്തെ ചോദ്യം, കേരള പാണിനി ആരുടെ തൂലികാനാമമാണ്? കേരള പാണിനി ആരാണ്? ഓപ്ഷൻ ഡി AR രാജരാജവർമ്മയാണ് അല്ലേ. കേരള പാണിനി AR Raja Raja Varma. അപ്പോൾ ചോദിച്ചോട്ടെ, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കേരള കാളിദാസൻ. കേരള കാളിദാസൻ ഓപ്ഷൻ എ ആണ്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് കേരള കാളിദാസൻ. അതുപോലെ കേരള ഇബ്സൺ എന്നറിയപ്പെടുന്ന ആരാണ്? കേരള ഇബ്സൺ CV രാമൻപിള്ളയാണ്. CV Raman Pillai. Okay, ഇവിടെ ഓപ്ഷൻ ബി കണ്ടോ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എന്താണ് അറിയപ്പെടുന്നത്? ജസ്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഇല്ലെങ്കിൽ ഉത്തരം കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ അല്ലേ? അപ്പം നമ്മളിവിടെ 10 ചോദ്യങ്ങൾ അല്ലേ, 91 മുതൽ 100 വരെയുള്ള 10 ചോദ്യങ്ങളാണ് നോക്കിയത്. 2014 ക്വസ്റ്റ്യൻ പേപ്പറാണ്. പക്ഷേ ഇതുവരെയുള്ള എല്ലാ LDC question പേപ്പറും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, അതേ ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴുമായിട്ട് ഈ PYQ sessions എല്ലാം തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ മലയാളത്തിൻ്റെ ക്ലാസ്സുകളെല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിലെ ശൈലിയുടെ ക്ലാസ് ഞാൻ ജസ്റ്റ് കമൻറ്റിലൊന്ന് പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കും. നമ്മൾ എന്താണ് കുറച്ച് കണക്റ്റിംഗ് ഫാക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മലയാളം എപ്പോഴും ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും thank you.